Charitra Vivah Bridal Collections by Shobika Weddings.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള സംവരണ വാർഡുകളുടെ തെരഞ്ഞെടുപ്പ് ഇന്ന് മലപ്പുറത്ത് നടന്നു. സംവരണ വിവരങ്ങൾ കൂടി വ്യക്തമായതോടുകൂടി ഇനി മുന്നണികൾ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്കാണ് ഇറങ്ങുന്നത്. ഓരോ വാർഡുകളിലും ഇനി എങ്ങനെയാണ് സംവരണം വന്നിരിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുകയും പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് നേരത്തെ തന്നെ ഇറങ്ങുകയും ചെയ്യുന്നതിന്റെ തിരക്കിലായിരിക്കും ഇനി രാഷ്ട്രീയ പാർട്ടികൾ. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ വഴിക്കടവ് പഞ്ചായത്തിൽ വാർഡ് പതിനാല് പട്ടികജാതി സ്ത്രീ സംവരണവും വാർഡ് പതിനൊന്ന് പട്ടികജാതി സംവരണവുമാണ്. സ്ത്രീ സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ള വാർഡുകൾ രണ്ട് മദ്ദളപ്പാറ, നാല് മരുത വേങ്ങാപ്പാടം, അഞ്ച് മാമാങ്കര, ഏഴ് വള്ളിക്കാട്, എട്ട് മണൽപ്പാടം, പത്ത് വെള്ളക്കെട്ട, പതിനഞ്ച് മണിമൂളി, പതിനേഴ് മുണ്ട, പത്തൊൻപത് ശങ്കുണ്ണിപ്പൊട്ടി, ഇരുപത്തിരണ്ട് നാരോക്കാവ്, ഇരുപത്തിമൂന്ന് മേക്കൊരവ എന്നിവയാണ്. എടക്കര ഗ്രാമപഞ്ചായത്തിലെ പത്തൊൻപതാം വാർഡ് ചാത്തമുണ്ട പട്ടികജാതി സംവരണവും പതിനേഴാം വാർഡ് പാതിരിപ്പാടം പട്ടികവർഗ സംവരണവുമാണ്. സ്ത്രീ സംവരണ വാർഡുകൾ ഒന്ന് മലച്ചി, രണ്ട് കരുനച്ചി, നാല് പാലേമാട്, ആറ് ശങ്കരംകുളം, ഏഴ് പായമ്പാടം, എട്ട് പാർലി, ഒൻപത് വെള്ളാരംകുന്ന്, പതിനാല് തമ്പുരാൻകുന്ന്, പതിനാറ് തെയ്യത്തുംപാടം, പതിനെട്ട് ഉതിരക്കുളം എന്നിവയാണ്. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡ് കോടാലിപ്പൊയിൽ പട്ടികജാതി സംവരണവും ഒൻപതാം വാർഡ് മുതുകുളം പട്ടികവർഗ സംവരണവുമാണ്. സ്ത്രീ സംവരണ വാർഡുകൾ നാല് മുറംതൂക്കി, അഞ്ച് മുക്കം, ആറ് വെളുമ്പിയമ്പാടം, ഏഴ് അമ്പുട്ടാൻപൊട്ടി, പന്ത്രണ്ട് ഞെട്ടിക്കുളം, പതിമൂന്ന് ഉപ്പട, പതിനാല് വെള്ളിമുറ്റം, പതിനേഴ് പനങ്കയം, പതിനെട്ട് തുടിമുട്ടി, പത്തൊൻപത് ഭൂദാനം എന്നിവയാണ്. മൂത്തേടം ഗ്രാമപഞ്ചായത്തിൽ ഒൻപതാം വാർഡ് വെള്ളാരമുണ്ട പട്ടികജാതി സ്ത്രീ സംവരണവും പതിനൊന്നാം വാർഡ് വട്ടപ്പാടം പട്ടിക ജാതി സംവരണവുമാണ്. അഞ്ചാം വാർഡ് ബാലംകുളം പട്ടിക വർഗ സംവരണവുമാണ്. സ്ത്രീ സംവരണ വാർഡുകൾ രണ്ട് നെല്ലിക്കുത്ത്, നാല് കൽക്കുളം, ആറ് കാരപ്പുറം, ഏഴ് പായമ്പാടം, പന്ത്രണ്ട് കുറ്റിക്കാട്, പതിനാല് മൂത്തേടം, പതിനഞ്ച് ചാമപ്പറമ്പ്, പതിനെട്ട് ചെമ്മന്തിട്ട എന്നിവയാണ്. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് കാട്ടിച്ചിറ പട്ടികജാതി സ്ത്രീ സംവരണവും പത്താം വാർഡ് കാട്ടിലപ്പാടം പട്ടികജാതി സംവരണവും പന്ത്രണ്ടാം വാർഡ് പനമണ്ണ പട്ടികവർഗ സംവരണവുമാണ്. സ്ത്രീ സംവരണ വാർഡുകൾ ഒന്ന് എരുമമുണ്ട, നാല് നല്ലം തണ്ണി, അഞ്ച് തലഞ്ഞി, ആറ് പുലിമുണ്ട, എട്ട് കോട്ടേപ്പാടം, പതിനൊന്ന് പള്ളിക്കുത്ത്, പതിമൂന്ന് മുട്ടിക്കടവ്, പതിനാറ് ചുങ്കത്തറ, പതിനേഴ് വെള്ളാരംകുന്ന്, ഇരുപത് കൈപ്പിനി എന്നിവയാണ്. ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ പതിനാലാം വാർഡ് അകമ്പാടം പട്ടികവർഗ സ്ത്രീ സംവരണവും പന്ത്രണ്ടാം വാർഡ് മൊടവണ്ണ പട്ടികജാതി സംവരണവും ആറാം വാർഡ് നമ്പൂരിപ്പൊട്ടി പട്ടികവർഗ സംവരണവുമാണ്. സ്ത്രീ സംവരണ വാർഡുകൾ നാല് മുട്ടിയൽ, ഏഴ് ആനപ്പാറ, എട്ട് കോരംകോട്, പതിനൊന്ന് മണ്ണുപ്പാടം, പതിമൂന്ന് കളക്കുന്ന്, പതിനഞ്ച് ആറങ്കോട്, പതിനാറ് പെരുവമ്പാടം എന്നിവയാണ്.
Wandoor block പഞ്ചായത്തിന് കീഴിലെ പതിനേഴാം വാർഡ് ചടങ്ങാങ്കുളം, പതിനാലാം വാർഡ് തിരുവാലി എന്നിവ പട്ടികജാതി സ്ത്രീ സംവരണവും ഒന്നാം വാർഡ് ഇല്ലത്തുകുന്ന്, പതിനൊന്നാം വാർഡ് പൂളയ്ക്കൽ എന്നിവ പട്ടികജാതി സംവരണവുമാണ്. സ്ത്രീ സംവരണ വാർഡുകൾ രണ്ട് കാർങ്ങല്ലൂർ, അഞ്ച് നടുവത്ത്, ആറ് എ കെ ജി നഗർ, മൂന്ന് കണ്ടമംഗലം, ഒൻപത് എറിയാട്, പതിനഞ്ച് തോടായം, പതിനാറ് വട്ടപ്പറമ്പ്, പതിനെട്ട് പത്തിരിയാൽ എന്നിവയാണ്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് കാരാട്, ആറാം വാർഡ് ശാന്തിനഗർ എന്നിവ പട്ടികജാതി സ്ത്രീ സംവരണ വാർഡുകളാണ്. വാർഡ് പതിനാറ് പള്ളിക്കുന്ന് പട്ടിക ജാതി സംവരണവുമാണ്. സ്ത്രീ സംവരണ വാർഡുകൾ എട്ട് വരമ്പൻകല്ല്, ഒൻപത് കൂരാട്, പത്ത് മുടപ്പിലാശ്ശേരി, പതിനൊന്ന് മാറശ്ശേരി, പന്ത്രണ്ട് വാണിയമ്പലം, പതിനാല് ചെട്ടിയാറമ്മൽ, പത്തൊൻപത് അമ്പലപ്പടി, ഇരുപത്തിയൊന്ന് പഴയ വാണിയമ്പലം, ഇരുപത്തിരണ്ട് പൊട്ടിപ്പാറ, ഇരുപത്തിമൂന്ന് വെള്ളാമ്പുറം എന്നിവയാണ്. മമ്പാട് ഗ്രാമപഞ്ചായത്തിൽ പട്ടികജാതി സ്ത്രീ സംവരണ വാർഡ് പതിനൊന്ന് കാട്ടുമുണ്ടയും പട്ടികജാതി സംവരണ വാർഡ് മൂന്ന് വടപുറവുമാണ്. പട്ടികവർഗ സംവരണം അഞ്ച് പാലപ്പറമ്പാണ്. സ്ത്രീ സംവരണ വാർഡുകൾ നാല് വള്ളിക്കെട്ട്, ഒൻപത് കമ്പനിപ്പടി, പതിനാല് മേപ്പാടം, പതിനഞ്ച് പൊങ്ങല്ലൂർ, പതിനാറ് ഇളമ്പുഴ, പതിനേഴ് മമ്പാട് സൗത്ത്, പതിനെട്ട് ഇപ്പൂട്ടിങ്ങൽ, പത്തൊൻപത് മമ്പാട് നോർത്ത്, ഇരുപത്തിയൊന്ന് കാരച്ചാൽ, ഇരുപത്തിരണ്ട് ഓടായിക്കൽ എന്നിവയാണ്.
Charitra Vivah Bridal Collections by Shobika Weddings.